മണങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇതിലേക്ക് ആദ്യം വരുന്നത്. ഓരോ ആൾക്കാരെ കയ്യിലും ഞാൻ ഇങ്ങനെ തേച്ച് കൊടുക്കണേ. അന്ന് എൻ്റെ പ്രായം 19 വയസ്സാണ്. അന്ന് എന്നെ കളിയാക്കിയവർ ഇന്ന് എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് എണീച്ച് നിൽക്കും. ദൈവം നമുക്കൊരു സാധനം ഇട്ട് തരും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് മട്ടാഞ്ചേരിയിലെ ഒരു കടയിൽ നിന്ന് ഒരു ചെറിയ കുപ്പി വാങ്ങിച്ച് ആ മണത്തിൽ അത് ഫസ്റ്റ് ഞാൻ അടിച്ചപ്പോൾ തന്നെ ഇല്ലേ, കയ്യിൽ തേച്ചപ്പോൾ തന്നെ ഞാൻ തന്നെ വല്ലാണ്ടായി പോയി. ഈ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു പഠനം തന്നെയാണ്, ഒരു കടല് പോലെയാണ്. ഓർമ്മ വരും അന്ന് ചിപ്പ ഇങ്ങനെ വന്ന് കയ്യിലിങ്ങനെ തേച്ച് തന്ന്. 2 ബോട്ടിലുണ്ടായിരുന്നത് പിന്നെ 4 ബോട്ടിലായി, പിന്നെ 10 ബോട്ടിലായി. എൻ്റെ ബ്രാൻഡിൻ്റെ പേര് യുണീക്ക് ആയിരിക്കണം. ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്തൂടെ ഞാൻ കച്ചവടം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത് ഇതൊരു ബ്രാൻഡ്, ഇത് ലോകത്തറിയണം.
ആ പ്രായത്തിലെ അതിബുദ്ധിമാനാണ്.
ഒരുപാട് ഫെയിലിയേഴ്സിലൂടെയാണ് നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ.
ചെറിയ പ്രായമാണല്ലോ, ഇവൻ എന്നതാ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ ഒരു ധാരണ കാണുമല്ലോ.
ആ ആ അതെ, വല്ലാത്തൊരു യാത്രയാണത്. നമുക്കത് എങ്ങനെയത് രണ്ടുപേര് വന്നിട്ട് എന്നോട് ചോദിക്കണേ, നിന്റെ ജാതി ഏതാ, നിന്റെ പേര് ഏതാണ്. കേരളത്തിലേക്ക് കയറുന്ന സമയവും എന്നെ പറ്റിച്ചിട്ടുണ്ട് ആൾക്കാർ. അതായത് ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല, ഞാനിവിടെ സ്റ്റോപ്പാണ്. ശരിക്കും അത് സ്റ്റോപ്പല്ല, നിങ്ങളുടെ സ്റ്റാർട്ടിങ് ആണ്.